പുകഴ്ത്തിയ വ്യക്തിയാണ്, ഖുർആൻ ശ്രേഷ്ഠവൽക്കരിച്ച വ്യക്തിയാണ്. അതിനെ അംഗീകരിച്ചിട്ട് അദ്ദേഹമാണ് ആരുടെ മയ്യത്ത് നിസ്കരിച്ചത്? ഇമാം എന്നത് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. ഇനി ഇതിനേക്കാൾ തെളിവ് വേറെ വേണ്ട. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. ഈ ഒരു അവസ്ഥയിലേക്ക് സുഹൈബ് റളിയല്ലാഹു അൻഹു എത്തിച്ചത് എന്തുകൊണ്ടാണ്? അദ്ദേഹത്തെ അള്ളാഹു സുബ്ഹാനഹു വതആല ഖുർആനിൽ വാഴ്ത്തി പറഞ്ഞു. സമ്പത്ത് മുഴുവനും മക്കക്കാർക്ക് കൊടുത്തിട്ട് അദ്ദേഹം വരികയാണ്. നബി തങ്ങൾ അദ്ദേഹത്തെ പറഞ്ഞത് ഏറ്റവും നല്ല ലാഭകരമായ ബിസിനസ് നടത്തി വന്ന വ്യക്തി എന്നാണ്. അള്ളാഹു തൗഫീഖ് നസീബാക്കട്ടെ. മറ്റുള്ളവർക്ക് വേണ്ടി ജീവിതം സമർപ്പിക്കുന്നവരാകണം, അവനാണ് ഏറ്റവും വലിയ ഉന്നതൻ. അള്ളാഹു തൗഫീഖ് നസീബാക്കട്ടെ. ജനങ്ങൾക്ക് വേണ്ടി അവർക്ക് കരുണ ചെയ്യാൻ, അവരുടെ കാര്യങ്ങൾ പരിശ്രമിക്കാൻ വേണ്ടി നിലകൊള്ളുന്നവർ, അത് വലിയ ഖൈറാണ്. ഇപ്പൊ ഇന്ന് സോഷ്യൽ മീഡിയയിൽ മുഴുവനും ചർച്ച, എല്ലാ മീഡിയയിലും ചർച്ച നിൽക്കുന്നത് ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിനെ കുറിച്ചാണ്. അള്ളാഹു അവർക്ക് ദീർഘായുസ് നൽകട്ടെ. അതിൽ ഈ ഉമ്മത്തിനെ അഭിമാനിക്കണം. കാരണം ആലിമീങ്ങളെ കുറിച്ച് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ചർച്ച ചെയ്യുകയാണ് എല്ലാ ആളുകളും, എല്ലാ പത്രക്കാരും എല്ലാ രാഷ്ട്രീയ നേതാക്കളും സമുദായിക നേതാക്കളും അദ്ദേഹത്തെ പുകഴ്ത്തുകയാണ്. കാരണം nimisha priya എന്ന് പറയുന്ന സഹോദര സമുദായത്തിൽപ്പെട്ട ഒരു സഹോദരിയുടെ വിഷയത്തിൽ ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി എന്ന നിലയ്ക്ക് അദ്ദേഹത്തിന്റെ നിലപാട് ആ വിഷയത്തിൽ കൃത്യമായി എഴുതി ചേർക്കുകയും എടുക്കേണ്ട തീരുമാനം കൃത്യമായി സമയബന്ധിതമായി എടുക്കുകയും യമനിലെ ബഹുമാനപ്പെട്ടതാകുന്ന ഉമർ ബിൻ ഹഫീൽ ബഹുമാനപ്പെട്ടതാകുന്ന തവ്വലല്ലാഹു ഉംറ ബഹുമാനപ്പെട്ടവരുടെ സവിധത്തിലേക്ക് ഫാക്സ് അയച്ച് വിവരമറിയിച്ച് തര്യപ്പെടുത്തി യമനിലെ ഏറ്റവും പ്രഗത്ഭനായ പണ്ഡിതനായ ഉമർ ബിൻ ഹഫീൽ ബഹുമാനപ്പെട്ടവർ മുഖേന അവിടുത്തേതാകുന്ന ചീഫ് ജഡ്ജസിനെയൊക്കെ വിളിച്ചുകൊണ്ടൊരു വലിയതാകുന്ന ചർച്ച രൂപാന്തരപ്പെടുത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ ആ nimisha priya എന്ന സഹോദരിയുടേതാകുന്ന വധശിക്ഷയെ റദ്ദാക്കിക്കൊണ്ടുള്ളതാകുന്ന ഫാക്സാണ് തിരിച്ചു വന്നത്. എത്ര വലിയ ഇടപെടലാണ്! ഒരാളുടെ ജീവൻ നഷ്ടപ്പെടുത്താനുള്ളതാകുന്ന വിഷയം വന്നതാണ്. ഇല്ലെങ്കിൽ തീർപ്പായേനെ, കാര്യം തീർപ്പായേനെ. ആ തീർപ്പാകുന്ന ഡേറ്റിൽ കൃത്യമായി ഇടപെട്ടുകൊണ്ട് ഇന്ത്യയിലെ ഗവൺമെന്റിന് പോലും സ്വാധീനിക്കാൻ പറ്റാത്ത നിലയിലേക്ക് മറ്റൊരു രാജ്യത്തിൻ്റെതാകുന്ന നിയമവ്യവസ്ഥിതികൾ എത്തി നിൽക്കുമ്പോൾ അവിടെ പരിശുദ്ധമായ ശരീഅത്തിന്റെ മതവിധികൾ പറഞ്ഞ്, ജിനായത്തിന്റെ വിഷയം പറഞ്ഞ്, ക്രിമിനൽ മൈൻഡ് വെച്ചുകൊണ്ട് നിലകൊള്ളുന്നതാകുന്ന ആളുകളോട് ഇസ്ലാമികപരമായി കർമ്മശാസ്ത്ര വീക്ഷണത്തിൽ നിങ്ങൾക്ക് ബ്ലഡ് മണി സ്വീകരിച്ചുകൊണ്ട് കൃത്യമായി അവരെ രക്ഷപ്പെടുത്താൻ പറ്റുമല്ലോ എന്നുള്ള വിഷയം അവരെ തെര്യപ്പെടുത്തണേ എന്ന് പറഞ്ഞ്, ആ കുടുംബത്തിന് അത്തരത്തിലുള്ള നിർദ്ദേശം കൊടുക്കണേ എന്ന് പറഞ്ഞ് യമനിലെ സൂഫി പണ്ഡിതന്മാരോട് ചർച്ച ചെയ്ത് ആ വിഷയത്തിൽ മുഫ്തി എന്ന നിലയ്ക്ക് അദ്ദേഹം ഇടപെട്ടു. ആ വിഷയത്തിൽ വലിയ റാഹത്താകുന്ന വിധിയാണ് ഉണ്ടായിത്തീർന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ മുഖ്യമന്ത്രി അടക്കം പ്രതിപക്ഷവും അതുപോലെ തന്നെ ഭരണപക്ഷവും അടക്കമുള്ള എല്ലാ മഹത്തുക്കളാകുന്ന ആളുകളും രാഷ്ട്രീയ പ്രമുഖരും സാമുദായിക നേതാക്കളും എല്ലാവരും ആ വിഷയത്തിൽ വളരെ നല്ല രീതിയിലുള്ള പ്രതികരണം സോഷ്യൽ മീഡിയയിൽ നടത്തിയുണ്ടായി. നമുക്കത് പറയാതിരിക്കാൻ പറ്റില്ല.
കാര്യങ്ങൾ ഉള്ളതുള്ളതുപോലെ പറയണമല്ലോ. അള്ളാഹു അദ്ദേഹത്തിന് ദീർഘായുസ് നസീബാക്കട്ടെ. കാരണം ഇത്തരത്തിലുള്ള ഇടപെടലുകൾ ഈ സമൂഹത്തിനെ ഇസ്സത്താണ്, സമൂഹത്തിൻ്റെ ഇസ്സത്താണ് അവിടെ ഉയർത്തിക്കാട്ടുന്നത്, മറ്റൊന്നുമില്ല. ആ വിഷയത്തിൽ എല്ലാവരും ഇസ്സത്തായി. എന്തുകൊണ്ട്? ഖുർആൻ പറയുന്നുണ്ട്, പ്രവാചകരുടെ അധ്യാപനം അത് തന്നെയാണ്. വല്ലാഹു ഫീ ഔനിൽ അബ്ദി മാ കാനൽ അബ്ദു ഫീ ഔനി അഖീഹി. അള്ളാഹുവിൻ്റെ സഹായം ഒരു വ്യക്തിയിൽ എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കും, ആ വ്യക്തി മറ്റുള്ളവരെ സഹായിച്ചു കൊണ്ടിരിക്കുമ്പോഴൊക്കെ എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്ന് അദ്ദേഹം നടത്തിയതാകുന്ന, ഉസ്താദ് നടത്തിയതാകുന്ന പത്രസമ്മേളനം നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാകും. അതിൽ അദ്ദേഹം പറഞ്ഞ വാക്ക്, ഞാൻ ചെയ്തത് മനുഷ്യത്വം പരിഗണിച്ചിട്ടാണ്. മനുഷ്യനാണ് എന്നുള്ള ഒരു പരിഗണന നമ്മൾ കൊടുക്കണമല്ലോ. ആ പരിഗണിക്കൽ മാത്രമേ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ഞാൻ ചെയ്തുള്ളൂ എന്നുള്ളതാണ്. അതൊരു വലിയ വാക്കാണ്. പ്രത്യേകിച്ച് ഇന്നത്തെ തലമുറയിൽ കോറിയിടേണ്ട, സമൂഹത്തിൽ പ്രത്യേകമായി ശ്രദ്ധ ചെലുത്തേണ്ട ഒരു വചനമാണ് ആ വചനം. മനുഷ്യത്വത്തെ പരിഗണിക്കുന്ന വസ്തുത ഇന്ന് നമ്മുടെ തലമുറകൾ നഷ്ടപ്പെട്ടു പോയി, കുടുംബങ്ങൾ തന്നെ ഇല്ലാതായി പോയി. സ്വാർത്ഥതയുടെ മതിൽക്കെട്ടുകൾ കൊണ്ട് നിലകൊള്ളുന്ന തലത്തിലേക്ക് ഇന്നത്തെ തലമുറ എത്തിപ്പോയി. സ്വന്തം സഹോദരനെ, സ്വന്തം സഹോദരിയെ അവൻ ഇല്ലാതാകണം, സാമ്പത്തികമായി ഇല്ലാതാകണം, ശാരീരികമായി ഇല്ലാതാകണം, മാനസികമായി തളർത്തപ്പെടണം. എനിക്കുള്ളതാകുന്ന സമ്പത്തിന്റെ അടിത്തറ മറ്റൊരുത്തന് ഉണ്ടാവരുത്, അവൻ നശിച്ച് കാണണമെന്നുള്ള ചിന്ത സ്വാർത്ഥ ലോകത്തിന്റെ ചിന്തയിലേക്ക് ഇന്ന് ജനങ്ങൾ എത്തിപ്പെടുകയാണ്. അവിടെയാണ് സുഹൈബ് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം നമുക്ക് പ്രമേയമാകുന്നത്. തൻ്റെ സമ്പത്ത് മുഴുവനും മറ്റുള്ളവർക്ക് സമർപ്പിച്ച് തൻ്റെ ദീനിനെ സംരക്ഷിക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ടവർ നിലകൊണ്ടു. സ്വഹാബത്ത് മുഴുവനും അങ്ങനെ തന്നെയാണ്. അവർ മുഴുവനും മറ്റുള്ളവർക്ക് വേണ്ടി പരിപൂർണമായി നിലകൊണ്ടു. അള്ളാഹു നമുക്ക് സമാധാനം നസീബാക്കുമാറാവട്ടെ. നമ്മുടെ ജീവിതത്തിൽ അത്തരത്തിലുള്ള പ്രവണത വരണം. പ്രവാചകൻ പറഞ്ഞു, ലാ യുഅ്മിനു അഹദുക്കും, നിങ്ങളിൽ ഒരാളും പരിപൂർണമായ സത്യവിശ്വാസിയാകില്ല. ഹത്താ യുഹിബ്ബ ലി അഖീഹി മാ യുഹിബ്ബു ലി നഫ്സിഹി. നിന്റെ സ്വന്തം ശരീരത്തിന് ഇഷ്ടപ്പെടുന്ന കാര്യം നിന്റെ സഹോദരന് കൂടി പ്രിയം വെക്കുക. അവൻ്റെ ഇഷ്ടങ്ങളൊക്കെ നീയും അറിയുക. നിനക്കിഷ്ടമുള്ളത് മറ്റുള്ളവർക്ക് നൽകുക. അവൻ്റെ ഇഷ്ടാനിഷ്ടങ്ങളൊക്കെ മനസ്സിലാക്കി അതനുസരിച്ച് കൊണ്ട് പ്രവർത്തിക്കുക. ഏറ്റവും വലിയ പ്രവർത്തനം അതാണ്. ഒരു സഹാബി വര്യൻ പ്രവാചകന്റെ ചാരത്ത് വന്നുകൊണ്ട് ചോദിക്കുന്നു, നബിയെ, ഏറ്റവും വലിയതാകുന്ന ജനങ്ങളിൽ ശ്രേഷ്ഠനാരാണ്? അയ്യുന്നാസി അൻഫഉ അയ്യുന്നാസി അഹബ്ബു ഇലല്ലാഹ്, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട മനുഷ്യനേതാണ്? വഅയ്യുൽ അഅമാലി അഹബ്ബു ഇലല്ലാഹ്, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട അമലും ഏതാണ്? രണ്ട് കാര്യങ്ങളാണ് ചോദിക്കുന്നത്. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഏറ്റവും അള്ളാഹുവിന് ഇഷ്ടപ്പെട്ടതാകുന്ന അമൽ അഹബ്ബുന്നാസി ഇലല്ലാഹ്, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടതാകുന്ന വ്യക്തി ആരെന്നറിയുമോ? അൻഫഅഹും ലിന്നാസ്, ജനങ്ങൾക്ക് നന്മ ചെയ്യുന്നവനാണ്, അവർക്ക് പ്രയോജനപ്രദമായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നവനാണ് ഏറ്റവും അള്ളാഹുവിന് ഇഷ്ടപ്പെട്ടവനെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ. ജനങ്ങൾക്ക് ഏറ്റവും ഉപകാരമുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നവനെയാണ് അള്ളാഹ്ക്ക് ഇഷ്ടം. വാക്ക് ശ്രദ്ധിക്കണം, അവിടെ മതം നോക്കേണ്ടതില്ല. അവിടെ ഏത് മതക്കാരനാണ് ഏത് മനുഷ്യനാണെന്ന് നോക്കലല്ല, മനുഷ്യത്തെ പരിഗണിച്ചുകൊണ്ട് ജനങ്ങൾക്ക് നന്മ ചെയ്യുന്നവൻ. അതെല്ലാം പഠിപ്പിച്ചത്. അയൽവാസി പട്ടിണി കിടക്കുകയാണെങ്കിൽ അവൻ്റെ പട്ടിണി മാറ്റിയിട്ടേ നീ ഭക്ഷണം കഴിക്കാവുള്ളൂ, അല്ലെങ്കിൽ നീ യഥാർത്ഥ മുസ്ലിമല്ല. പ്രവാചകന്റെ അധ്യാപനമാണ്. അവിടെ അയൽവാസി മുസ്ലിമാണോ അമുസ്ലിമാണോ നോട്ടമില്ല, എല്ലാവരും ഉൾപ്പെട്ടു. നിന്റെ വീടിന്റെ പരിസരത്തുള്ള 40 വീടുകൾ ആ അയൽവാസികളുടേതാകുന്ന ഭാഗത്ത് ഉൾപ്പെടുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മളിതൊക്കെ ചെയ്യുന്നുണ്ടോ സഹോദരങ്ങളെ? ജനങ്ങളിൽ ഏറ്റവും പ്രയോജനം ചെയ്യുന്നവൻ, ജനങ്ങൾക്ക് ഉപകാരം ചെയ്യുന്നവൻ, അവനെയാണ് ആർക്കിഷ്ടം? അള്ളാഹ്ക്കിഷ്ടം. ഹദീസാണ്. ജനങ്ങളിൽ ഏറ്റവും ഇഷ്ടം ആരെയാണെന്ന് ഒരു സഹാബി ചോദിച്ചപ്പോൾ നബിതങ്ങൾ കൊടുത്ത മറുപടി, അവർക്ക് നല്ല പ്രയോജനപ്രദമായ കാര്യങ്ങൾ ചെയ്യുന്നവരാണ്. വീണ്ടും ചോദിക്കുന്നു, ജനങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട പ്രവണത ഏതാണ്? അള്ളാഹുവിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട വ്യക്തി ആരാണെന്ന് പറഞ്ഞു. ഇനി അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട അമലേതാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടതാകുന്ന അമൽ സുറൂറുൻ തുദ്ഖിലുഹു അലാ ഖൽബിൽ മുഅ്മിൻ, മുഅ്മിനായ മനുഷ്യന്റെ ഹൃദയത്തിൽ നീ സന്തോഷം കൊടുക്കാൻ സാധിക്കുമെങ്കിൽ അതേറ്റവും വലിയതാകുന്ന അമലാണ് എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ. ഒരു മോമിനായ മനുഷ്യന്റെ ഹൃദയത്തിൽ നിനക്കൊരു സന്തോഷം പകരാൻ നീ മുഖേന മറ്റൊരാളെ സന്തോഷിപ്പിക്കാൻ കഴിഞ്ഞാൽ അതിനേക്കാൾ വലിയ നന്മ മറ്റൊന്നുമില്ല. അള്ളാഹു തൗഫീഖ് തരട്ടെ. തീർന്നില്ല, നബി തങ്ങൾ പറയുന്നു, നീ ഒരു പാവപ്പെട്ടവന്റെ വിശപ്പടക്കിയാലും നിനക്ക് നന്മയാണ്. തീർന്നില്ല, ഒരാളുടെ കടം വീട്ടാ നീ നിലകൊണ്ടാൽ ഔ തഖ്ലി ദൈനൻ, ഒരു കടക്കാരനായ വ്യക്തി അവന്റെ കടം നീ വീട്ടിൽ കൊടുത്താലും അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട അമലാണ്. എന്നിട്ട് പ്രവാചകൻ വീണ്ടും പറയുകയാണ്, വല അൻ അംശി മഅ അഖില്ലി ഫീ ഹാജത്തിൻ, എൻ്റെ ഒരു സഹോദരനെ സഹായിക്കുവാൻ അവനോടൊപ്പം ചേർന്ന് നടക്കുന്നതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. അഹബ്ബു ഇലയ്യ മിൻ അൻ അഅതകിഫ ഫീ ഹാദൽ മസ്ജിദി, യഅനി അൽ മസ്ജിദൽ മദീന. എൻ്റെ ഈ മദീന പള്ളിയിൽ ഇഅ്തികാഫിരിക്കുന്നതിനേക്കാൾ, ഭജനമിരുന്നു കൊണ്ട് പടച്ച റബ്ബിലേക്ക് ഇബാദത്തിൽ മുഴുകുന്നതിനേക്കാൾ എനിക്ക് ഏറ്റവും ഇഷ്ടമേതെന്നറിയുമോ? എൻ്റെ ഒരു സഹോദരനോടൊപ്പം അവൻ്റെ വിഷയത്തിൽ ഇടപെട്ട് അവൻ്റെ ഉദ്ദേശങ്ങൾ പൂർത്തീകരിക്കാൻ നടക്കലാണ്. അതാണ് ഏറ്റവും കരണീയമെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ. ഈ പ്രവർത്തനമാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട അമൽ. മറ്റൊരാളെ സഹായിക്കാൻ അവന് വേണ്ടി നിലകൊള്ളുക, അതാണ് ഉസ്താദിൻ്റെ പ്രവർത്തനത്തിലൂടെ ഉണ്ടായിത്തീർന്നത്. അത് ചെറിയ കാര്യമല്ല, ഈ സമുദായത്തിന് വലിയ ഇസ്സത്താണ്. അള്ളാഹു കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. ഇത്തരത്തിലുള്ള സുഹൃതങ്ങൾ, നന്മകൾ, മതം നോക്കാതെ മറ്റുള്ള വിഷയത്തിലൊക്കെ ഇടപെടുന്നവർ, വർഗീയതയുടെ വാക്കുകളല്ല ഈ സമുദായത്തിൻ്റെ ആളുകൾ. ചില ആളുകൾ മുസ്ലിം സമുദായത്തെ പ്രതിക്കൂട്ടിലാക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നവരുണ്ട് എപ്പോഴും. അവർ വർഗീയതയുടെ ആളുകളാണ്. അവർ ഇപ്പോഴും പറയുന്നവരുണ്ടല്ലോ, ഉസ്താദ് ഇത്രയും കാലം എവിടെയായിരുന്നു, എന്നാ പിന്നെ ഇവർ കുറേ നാളായില്ലോ, അങ്ങനത്തെ വർത്തമാനം. അവിടെയും അശ്ലീല ചുവയുള്ള സംസാരങ്ങൾ സംസാരിക്കുന്ന ആളുകൾ സ്വാഭാവികമാണ്, അത് എല്ലാ കാലത്തും ഉണ്ടാകും. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത്തരത്തിലുള്ള നന്മകൾ ശ്ലാഘനീയമാണ്. അതൊക്കെ ഉലമാക്കളിൽ നിന്നുണ്ടാകുമ്പോൾ അതിനൊക്കെ അംഗീകരിക്കാനുള്ള മനസ്സ് നമ്മളിലുണ്ടാവണം. അള്ളാഹു കബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ, കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയമുള്ള മുസ്ലിം സഹോദരങ്ങളെ, അത്തരത്തിലുള്ള നന്മകൾ നമുക്കുമുണ്ടാവണം. ആ പഴയ കാലഘട്ടത്തിലേക്ക് നമ്മൾ തിരിച്ചു വരണം. നമ്മുടെ അയൽപക്കങ്ങളിലുള്ള സഹോദര സമുദായത്തിൽപ്പെട്ടവർക്ക് പരസ്പരം സ്നേഹം കൈമാറിയിരുന്നത്, പെരുന്നാളിൻ്റെ സുദിനത്തിൽ നമ്മൾ അല്പം ഭക്ഷണം അങ്ങോട്ട് നൽകിയിരുന്നത്, അവരുടെ ഓണത്തിൻ്റെ ദിവസത്തിൽ അവരല്പം പായസം വെച്ച് ഇങ്ങോട്ട് നൽകിയിരുന്നത്, അതൊക്കെ ആ പഴയ സൗഹൃദത്തിൻ്റെതാകുന്ന അയൽപക്ക ബന്ധങ്ങളുടെ ശാക്തീകരണത്തെ ഉപകരിക്കുന്നതാണ്. അത് അതേപോലെ തന്നെ നിലനിൽക്കുന്ന ഒരവസ്ഥ വരണം. നമ്മുടെ മക്കളുടെ കൂട്ടുകാർ, നമ്മുടെ പഴയ കളിക്കൂട്ടുകാർ, അവരുമായിട്ടുള്ള ആ സൗഹൃദ ബന്ധങ്ങളൊക്കെ കൃത്യമായി നമ്മൾ നിലനിർത്തി പോരണം. അതിനൊക്കെ പരിശുദ്ധമായി ഇസ്ലാമിൻ്റെതാകുന്ന ചിട്ടവട്ടങ്ങൾ കൂടി വേണം. നമ്മുടെ നിസ്കാരങ്ങളും നമ്മുടെ ഇബാദത്തുകളുമൊക്കെ നഷ്ടപ്പെടുത്തിക്കൊണ്ടാകരുത് ഒരു പ്രവണതയും. അനാവശ്യമാകുന്ന അശ്ലീല ചുവയുള്ളതാകുന്ന ആഘോഷപ്പൊലിമകളിലേക്ക് എത്തിപ്പെടാനും പാടില്ല. കാരണം നമ്മൾ എത്തി നിൽക്കുന്നത് ഒരു പുതുവർഷത്തിലാണ്. 1447 ഹിജറയിലാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. തിന്മയിൽ നിന്നൊക്കെ പരിപൂർണമായി വിഭാടനം ചെയ്ത് നന്മയുടെ വഴിത്താരയിലേക്ക് നടന്നു നീങ്ങുന്നവരായി നമ്മൾ പോകണം. ഇതുവരെ ചെയ്തിട്ടുള്ള എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹുവിലേക്ക് ഏറ്റുപറഞ്ഞ് തൗബ ചെയ്ത് നന്മയുടെ വഴിത്താരയിലേക്ക് നടക്കുന്നവരായി നമ്മൾ മാറണം. അള്ളാഹു തൗഫീഖ് നസീബാക്കട്ടെ. അതിനാകണം നമ്മുടെ പുതുവർഷം.
ഇതുവരെ ചെയ്തു പോയിട്ടുള്ള എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹുവിലേക്ക് ഏറ്റുപറഞ്ഞ് ഇനിയൊരു പുതിയ ജീവിതം റബ്ബിലേക്ക് സമർപ്പിക്കാൻ നമുക്ക് തൗഫീക്ക് കിട്ടണം. അള്ളാഹു തൗഫീക്ക് നസീബാക്കട്ടെ. നമ്മുടെ എല്ലാവരുടെയും മുറാദുകൾ അള്ളാഹു ഹാസിലാക്കട്ടെ. ലോക മുസ്ലിമീങ്ങൾക്ക് അള്ളാഹു സമാധാനം നൽകുമാറാവട്ടെ. ഫലസ്തീന്റെ മക്കൾക്ക് അള്ളാഹു സംരക്ഷണം നൽകുമാറാവട്ടെ. നമ്മുടെ ഉസ്താദുമാർ, പ്രിയപ്പെട്ടതാകുന്ന നമ്മുടെ മഹലിന് നേതൃത്വം നൽകുന്നതാകുന്ന ഉസ്താദുമാർ, അതുപോലെ തന്നെ വലിയ വലിയ സമസ്തയുടെ സമുന്നതരാകുന്ന ആലിമീങ്ങൾ, ഒന്നിരാകുന്ന ജിഫ്രി തങ്ങളടക്കമുള്ള നമ്മുടെ പ്രിയപ്പെട്ട ഉസ്താദുമാർ, മശായിഖന്മാർ എല്ലാവർക്കും അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യുമാറാവട്ടെ. ധാരാളം കാലം നമുക്ക് നേതൃത്വം നൽകുവാനുള്ള ഹിമ്മത്ത്, ആഫിയത്ത് അവർക്കെല്ലാവർക്കും അള്ളാഹു നസീബാക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. എല്ലാവരും കസേരയിൽ നിന്ന് ഒന്ന് എഴുന്നേറ്റ് ചെറിയൊരു ദുആയ്ക്കാണ്. ഒന്ന് എഴുന്നേക്ക്, എല്ലാവരും ഒന്ന് മുന്നോട്ട് വരും. എല്ലാവരും ഒന്ന് മുന്നോട്ട് വരും. ഇന്ന് വൈകുന്നേരം നടന്ന ഒരപകടത്തിൽ കുണിയയിലെ ഫാരിസ് എന്ന 21 വയസ്സുള്ള വിദ്യാർത്ഥി ഗുരുതരമായി പരിക്കേറ്റ് ആശുപത്രിയിലാണ്. ഡോക്ടർമാർ കൈയൊഴിഞ്ഞ് വെന്റിലേറ്ററിൻ്റെ സഹായത്തിലാണ് ജീവൻ നിലനിർത്തുന്നത്. അള്ളാഹു പരിപൂർണ സലാമത്ത് നൽകട്ടെ. ഫാരിസ് എന്ന സഹോദരൻ അള്ളാഹു പൂർണ്ണമായ സിഹത്ത് പ്രദാനം ചൊരിയട്ടെ. നമ്മുടെ മക്കളൊക്കെ എപ്പോഴും ശ്രദ്ധിക്കണം, പ്രത്യേകിച്ച് ചെറുപ്പക്കാർ, ബൈക്കിലൊക്കെ പോകുന്ന മക്കളൊക്കെ വളരെയേറെ ശ്രദ്ധിക്കണം. മഴ സമയമൊക്കെയാണ്, റോഡ് പല ഭാഗങ്ങളിലും കുണ്ടും കുഴിയൊക്കെയാണ്. അതുകൊണ്ട് വലിയ അപകടങ്ങൾക്ക് ഹേതുവാകും. നിങ്ങളെ വലിയ പ്രതീക്ഷയോടുകൂടിയാണ് ഈ സമൂഹം, ഈ സമുദായം കാണുന്നത്. ഓരോ ജീവനും വലിയ വിലപ്പെട്ടതാണ്. അതുകൊണ്ട് യാത്രയുടെ വേളകളിലൊക്കെ ഓതാനുള്ളതൊക്കെ ഓതി വളരെ പതുക്കെ സൗമ്യത്തോടു കൂടി വേണം യാത്ര പോകാൻ. ചെറുപ്പക്കാരൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. അപകടങ്ങൾ നമ്മളായി ക്ഷണിച്ചു വരുത്തരുത്. ഏത് സമയത്തും എപ്പോഴും അപകടമുണ്ടാവാം. മരണം നമ്മളെ തേടി വരുന്ന അവസ്ഥ വരരുത്. നമ്മളായിട്ട് അങ്ങോട്ട് പോയി ഓടിപ്പോകുന്ന ഒരവസ്ഥ, ആ ഒരവസ്ഥ വരരുത്. പ്രത്യേകം ശ്രദ്ധിക്കണം. അള്ളാഹു നമുക്കൊക്കെ ആഫിയത്ത് നസീബാക്കട്ടെ. ആ സഹോദരൻ അള്ളാഹു പൂർണ്ണമായ ശിഫാ നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ അയൽപ്രദേശത്തെ അൽത്താഫ് എന്ന യുവാവ് 2 മാസത്തോളമായി മംഗലാപുരത്തെ ആശുപത്രിയിൽ ചികിത്സയിലാണ്. അള്ളാഹു പരിപൂർണ ശിഫാ നൽകി.